ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. ശ്രീ മഹാഭാരതം കിളിപ്പാട്ട് ആദ്യപർവം തുടരുന്നു. പാഞ്ചാലിയുടെ പൂർവജന്മ വൃത്താന്തം. രഹസ്യമായുള്ളൊരു ധർമ്മം ഞാൻ ചൊല്ലുന്നുണ്ടു മഹത്വമേറും ഭവാൻ കേട്ടുകൊള്ളുക വേണം. നിന്നുടെ മകളിവൾ തന്നെ പൂർവജന്മം നിന്നോടു ചൊല്ലാം. മഹീവല്ലഭതിലകമേ, ഭോഷ്കല്ല നാളായണി എന്നു പേരിവൾക്കന്നു മൗദ്ഗല്യനെന്നു നാമം ഭർത്താവിനറിഞ്ഞാലും. എത്രയും വൃദ്ധൻ കോപശീലനാകയുമുണ്ടു ഭർത്തവ്യനല്ല. തോലും ഞാന്നുകൊണ്ടെല്ലും പൊങ്ങി കുഷ്ഠം കൊണ്ടൊക്കെ മുരടിക്കിടക്കുന്നു ദേഹം. നിഷ്ഠുരമായ വാക്കുമാറ്റമില്ലാതെയുണ്ടു. ജരയും നരയുമില്ലീ വണ്ണമാർക്കും മറ്റു കുരയും പാരമുണ്ട് കൃമിപീഡയുമുണ്ട്. ദുർഗന്ധം ഏറുകയാൽ അടുത്തു ചെന്നുകൂടാ നിർഗുണരൂപശീലയുക്തനാം വിപ്രൻ തഥാ. വർത്തിക്കും കാലമൊരു ദിവസം ഉണ്ണുന്നേരം ഭക്തത്തിൽ അങ്കുഷ്ടവും മുറിഞ്ഞു വീണു ബലാൽ. കുഷ്ഠിതാനുണ്ട ശേഷം ചോറതിൽ കിടന്നോരങ്കുഷ്ടവും കളഞ്ഞുപജീവിച്ചാൾ പത്നി ശേഷം. ശങ്ക കൂടാതെയതുമുണ്ടവളെഴുന്നേറ്റു തൻകടൽ തലോടുവാൻ ചെന്നു നിൽക്കുന്ന നേരം ഭാര്യയോടരുൾ ചെയ്തു മൗദ്ഗല്യൻ, പതിവ്രതമാരായ നാരിമാരിൽ നിന്നോളം നന്നല്ലാരും. എന്തൊരു വരം നിനക്കിച്ഛയെന്നുര ചെയ്താൽ അന്തരമേതുമില്ല തരുവനിപ്പോൾ തന്നെ. വൃദ്ധനും കടുകനും ഈർഷ്യനും ലോലുപനും ക്രുദ്ധനും ദുർഗന്ധിയും അല്ല ഞാനെടോ ബാലേ. എങ്ങനെ രമിക്കേണ്ടു നിനക്കെന്നതു ചൊന്നാൽ അങ്ങനെ രമിപ്പനില്ല സംശയമേതും. കല്യാണശീലേ മനോവല്ലഭേ നാളായണേ ഫുല്ലപങ്കജമുഖി ചൊല്ലു നിൻ മനോഗതം. ഭർതൃവാക്യങ്ങൾ മുഹുരിത്തരം കേട്ട നേരം ഉത്തമശീലതാനും ഉത്തരമുര ചെയ്താൾ. പഞ്ചധാ വിഭക്താത്മാ രാമയസ്വമാം ഭവാൻ പഞ്ചസായക സമരൂപലാവണ്യസിന്ധോ. മൗദ്ഗല്യനതു കേട്ടു കാമരൂപവും പൂണ്ടു ഭാർഗവി തനിക്കു നേരാകിയ പത്നിയോടും ആശ്രമങ്ങളിൽ തപോധരനായി അനുചരിച്ചാശ്ചര്യം അവൾക്കു ചേർത്താനന്ദിപ്പിച്ചു നന്നായി. ഹൃദശാലയം പ്രാപിച്ചമൃതാഹാരം ചെയ്തു മദനരസം പൂണ്ടു സുഖിച്ചു മരുവിനാൻ. പൗലോമിയാലും പൂജ്യമാനനായി തത്ര ചിരകാലം സഞ്ചരിക്കുന്നാൾ ഇന്ദ്രസേനയാസാകം ആതിഥേയേന്ദ്രഗൃഹം പ്രാപിച്ചു രമിപ്പിച്ചാനാദിത്യരഥം പരമാരുഹ്യ ദിവ്യം പിന്നെ മോദിപ്പിച്ചിതു രമിപ്പിച്ചുകൊണ്ടനാരതം മോദത്തോടിരുന്നിതു മേരുവിങ്കലുമന്നാൾ. ആകാശഗംഗാം ദ്രുതമാപ്ലുത്യ തയാസഹ സ്വാകാംക്ഷാസമം പരമാനന്ദിപ്പിച്ചു നന്നായി. ചന്ദ്രരശ്മികൾ മധ്യേ വസിച്ചു പുനരഥ മന്ദമാരുതവേഷം കൈക്കൊണ്ടു ചിരകാലം. അദ്രിയായി ചമഞ്ഞിതു മൗദ്ഗല്യൻ നാളായണി തത്ര നിമഗ്നയായി രമിച്ചു ചിരകാലം. പുഷ്പിതസാലരൂപം പൂണ്ടിതു മൗദ്ഗല്യനും അപ്പോഴേ ലതാരൂപം പൂണ്ടു വേഷ്ടിച്ചാളവൾ. യാതൊരു രൂപം കൈക്കൊള്ളുന്നിതു മൗദ്ഗല്യനും താദൃശിയായി വന്നിടുമെന്നു നാളായണിയും. ഇന്നിപ്പോൾ നിന്റെ മകളായതും അവൾ തന്നെ നിർണയമെന്നു കൃഷ്ണൻ അരുൾ ചെയ്തതു നേരം എന്നുടെ മകളായി വന്നിടുവാനെന്തു മൂലം എന്നതുമിനിയും അരുൾ ചെയ്യണമെന്നീ വണ്ണം ചോദിച്ച പാഞ്ചാലനോടന്നേരം വേദവ്യാസൻ കൗതുകം പൂണ്ടു കേട്ടുകൊള്ളുകെന്നരുൾ ചെയ്തു. ചൊല്ലഴും ഇന്ദ്രസേനയാകിയ നാളായണി വല്ലഭനായ മൗദ്ഗല്യൻ തന്നെ ശുശ്രൂഷിച്ചു പല നാൾ കഴിഞ്ഞിതു ദിവ്യഭോഗങ്ങളോടും അലസാപാങ്കിയോടു രമിച്ചു പലകാലം. വിരക്തി വന്നു കാമഭോഗ സൗഖ്യങ്ങളെയും പരിത്യാഗവും ചെയ്തു കോപ്പിട്ടു തപസ്സിനായി. അന്നേരം നാളായണി മൗദ്ഗല്യനോടു ചൊന്നാൾ, എന്നെ നീ വെടിയാതെ ഭർത്താവേ, എനിക്കുള്ളിൽ തൃപ്തി വന്നീല കാമഭോഗത്തിനതിനാൽ സന്തപ്തയായി ചമഞ്ഞിതു ഞാനെന്നു കേട്ട നേരം മൗദ്ഗല്യൻ അരുൾ ചെയ്തു, ശങ്ക കൂടാതെ എന്നോടാഗ്രഹം കൊണ്ടു ചൊന്നാളെന്തിപ്പോളവക്തവ്യം. മത്തവോ വ്യക്തം ചെയ്യുവാൻ കാമസായകമേറ്റു മത്തയായി ചമഞ്ഞ നീ ഭൂമിയിൽ പിറക്ക പോയി പാർത്ഥിവനന്ദനായി പാർത്ഥിവനന്ദനയായി കാമഭോഗങ്ങളെല്ലാം ആസ്ഥ തീർന്നിടുവോളം ഭുജിക്ക യഥാസുഖം. ദ്രുപദ നൃപതിതൻ മകളായി തത്ര തവ നൃപതി വീരന്മാരായി അഞ്ചു ഭർത്താക്കന്മാരും ഉണ്ടാകെന്നരുൾ ചെയ്തു മൗദ്ഗല്യ മഹാമുനി. വണ്ടാർ പൂങ്കുഴലാളും തപസേ വനം പുക്കാൾ. തണ്ടലർബാണവൈരി ചന്ദ്രശേഖരൻ നീലകണ്ഠനും പ്രത്യക്ഷനായി അരുളി ചെയ്തിടിനാൻ.
ഭൂമിയിലൊരു നൃപശ്രേഷ്ഠനു മകളായി കോമളരൂപിണിയായി പിറക്ക നീയും ബാലേ. ഭർത്താക്കന്മാരും നിനക്കഞ്ചു പേരുണ്ടായി വരിക ഉത്തമന്മാരായി ഏറ്റം ഉത്തമ ഗുണശീലേ. ദേവകാര്യവും സാധിപ്പിക്ക നീ എന്നീ വണ്ണം ദേവദേവേശൻ അരുൾ ചെയ്തതു കേട്ട നേരം പഞ്ചഭർത്താ പഞ്ചഭർത്താക്കളൊരു നാരിക്കുണ്ടാമോ നാഥ? പഞ്ചമാണാരേ അതു ധർമ്മമല്ലെന്നു കേൾപ്പൂ. വാമദേവനും ചിരിച്ചരുളി ചെയ്തിടിനാൻ. വാമലോചനെ കേൾക്ക കാരണമതിന്നു നീ ഭർത്താരം ദേഹീതി ഭൂയോ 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 മുത സത്വരം അത്യാഗ്രഹാൽ അഞ്ചുരു പ്രാർത്ഥിക്കയാൽ ഭർത്താക്കന്മാർ അഞ്ചു പേരുണ്ടാൻ അവകാശം ഭദ്രേ വന്നിടും അതിനേതുമേ ദോഷമില്ല. ചൊല്ലിനാൾ നാളായണി ശങ്കരൻ തന്നോടപ്പോൾ ഇല്ലല്ലോ വിധിയതു വേദത്തിലെന്നു കേൾപ്പു. ഒരുത്തിക്കൊരു ഭർത്താവൊഴിഞ്ഞ് വിധിച്ചതിൽ ഒരുത്തൻ അനേകം നാരികളെ കൊള്ളാം താനും. വാമലോചനമാർക്കു കേവലമൊരു വരൻ കൗമാരമായിട്ടുള്ള ലൗകികമെന്നാകുന്നു. പുത്രാർത്ഥം ഭർത്തു നിയോഗത്താലാവധി കൊള്ളാമത്രേ മറ്റൊരുത്തനെ കേവലമുൽപ്പാദിപ്പാൻ. മൂന്നാമതൊരുവനെ പ്രാപിച്ചാൽ പ്രായശ്ചിത്തം മാന്യന്മാർ വിധിച്ച വണ്ണം ചെയ്തേ മതിയാവൂ. നാലാമതൊരുവനെ പ്രാപിച്ചാൽ പതിതയാം നീലവേണികളെന്നു നിർണയം അറിഞ്ഞാലും വന്ധകയായി വന്നിടും അഞ്ചാമതൊരുവനെ ചിന്തിക്കില്ലെന്നെല്ലാം ഉണ്ടെന്നു കേട്ടിരിപ്പു ഞാൻ. ആകയാൽ അനേകം ഭർത്താക്കന്മാരുണ്ടാകേണ്ട, ലൗകികമല്ല നൂനം വൈദികമതുമല്ല. ശങ്കരദോഷമെനിക്കുണ്ടാമെന്നതു കേട്ടു ശങ്കരൻ നാളായണിയോടരുൾ ചെയ്തിടിനാൻ. പണ്ടു നാരികൾ അനാവൃതമാരത്രേ നിനക്കുണ്ടാകയില്ല ദോഷമതിനാൽ ഒന്നുകൊണ്ടും. എങ്കിലിന്നെനിക്കഞ്ചു ഭർത്താക്കന്മാരുണ്ടായാൽ സംഗമേ പുനരപി കൗമാരം ഭവിക്കേണം. ഭർതൃശുശ്രൂഷ കൊണ്ടു സിദ്ധിയെ പ്രാപിച്ച് ഞാനെത്തേണമെനിക്കിനി സിദ്ധിയും അതിനാലേ. സിദ്ധിയും രതിയും കേൾ അന്യോന്യം ഭവിക്കയില്ലുത്തമേ. സിദ്ധി ലഭിച്ചിടാ ദുർഭഗയാകിൽ സിദ്ധിക്കും രതിഗുണം സുഭഗയ്ക്കെന്നു നൂനം. സിദ്ധിക്കും വിരോധമില്ലേതുമേ നിനക്കെടോ. കൗമാരമഞ്ചു ഭർത്താക്കന്മാരെ കൊണ്ടു പ്രാപിച്ച് ആമോദം പൂണ്ടു മഹാഭാഗയായി ഭവിക്ക നീ.
ചെന്നു നീ ഗംഗാജലം തന്നെ നിൽക്കെന്നാൽ കാണായി വന്നിടുമൊരു പുമാൻ തന്നെയെന്നറിഞ്ഞാലും വിണ്ണവർ കുലനാഥനാകുന്നതവനെ നീ എന്നുടെ മുമ്പിൽ കൊണ്ടുവന്നിടൂ മടിയാതെ. അന്നേരം പ്രദക്ഷിണം ചെയ്തു വന്ദിച്ചു പോയ കന്യകതാനും ഗംഗ തന്നെ പ്രാപിച്ചാളല്ലോ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ.